ചേച്ചി ഹലോ, സുഖല്ലേ?
എന്താ ചേച്ചി? ഹലോ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ ഒരു സ്ഥലത്ത് എത്തറ.
ചേച്ചിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ ആര് വിന്നറാവുന്ന പറയണേ? വിന്നറാവുന്ന അനീഷ്.
അനീഷ്. അനീഷ് നല്ല ഗെയിമറാണ് അവൻ.
അതെന്തുകൊണ്ടാ? ആ ഹാ ഹാ ആര് ഇപ്പൊ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്?
അങ്ങനൊന്നും ആഗ്രഹിക്കുന്നൊന്നുമില്ല ഞാൻ.
അനുമോളൊക്കെ ഇല്ല.
എടാ എവിടെയാ വണ്ടി? എവിടെയാ?
എല്ലാരും പറഞ്ഞത് അനുമോള് കപ്പടിക്കുന്നാണ് പറഞ്ഞത്.
അപ്പൊ ഈ
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ഞാൻ അനീഷ് നല്ല ഗെയിമറാണ്.
ബിഗ് ബോസിൽ ആരെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയാനോ?
ആരുമില്ല,
ആരുമില്ല. എല്ലാവരോടും ഭയങ്കര സുഹൃത്തായിരുന്നു.
അങ്ങനൊന്നുമില്ല, എല്ലാവരും നല്ല ആൾക്കാരാണ്.
ആ
പിന്നെ അനീഷ് നല്ലൊരു ഗെയിമർ.
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്ത് പറ്റി? കെട്ടുപോയാ തീ?
സംസാരിക്കാം.
എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, ആ നിൽക്കുന്നിടത്തോളം നിന്നല്ലോ.
ആ
രേണു ചേച്ചീനെ സംബന്ധിച്ച് പോണ്ടെന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ? ഇപ്പൊ
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരിതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് 35 ദിവസം, ഒരു മാസം 5 ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്ത് വന്ന കണ്ട ബിഗ് ബോസിൽ കേരളത്തിൽ പിന്നെ ഇതൊക്കെ ആലോചിക്കണ്ടായിരുന്നോ? അത് തോന്നിയില്ലായിരുന്നു?
എന്നെ വിളിച്ചു, ഞാൻ പോയി.
അല്ല, അങ്ങനെ ആലോചിക്കണ്ടായിരുന്നു.
അപ്പൊ അതിപ്പോ ആലോചിച്ചിട്ടല്ലല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ? അപ്പൊ അത് വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി കളയുന്നുള്ളൊരു
ഞാൻ വെറുതെ കൊണ്ട് കളഞ്ഞല്ലോ. ഞാനൊരു മാസം നിന്നു.
അല്ല, എന്നാലും ഒരു മാസം നിൽക്കാന്ന് പറയുന്നത് ഒരുപാട് പേര് ഓട്ടോണ്ടിൽ നിൽക്കുന്നു.
ഒരു മിനിറ്റ് എടാ. ഹലോ, ഇല്ലില്ല, ദേ കേറുന്നു കേറുന്നു വരുവാ. ഉണ്ട് ഉണ്ട്. പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി. സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ട്രോമയിലേക്ക്.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ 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 പുറത്ത് വന്നതിൻ്റെ ഒരു ഇതെങ്ങനെയാ?
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ല. ചെല്ല പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല ഞാൻ.
ആ ഹാ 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 ഇനിയിപ്പോ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം.
ആ ഓക്കെ. ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്, അതിനകത്തോടൊക്കെ എങ്ങനെ പ്രതികരിക്കാനുള്ളത്?
എനിക്കറിയത്തില്ല, എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അത് അവരുടെ അഭിപ്രായമല്ലേടാ, അത് പറയട്ടെ, കുഴപ്പമില്ല,
ഈ ഔട്ടായി വന്ന എല്ലാരും പറഞ്ഞത് ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണു സുധി, എന്തിനാ വെറുതെ ഒരാളുടെ അവസരം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
പറയട്ടെ, അവര് പറയട്ടെ, അത് അവരുടെ അഭിപ്രായം. സാരമില്ല, സാരമില്ല, അത് അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയാ അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, പോണോന്ന് പറഞ്ഞു, ഞാൻ പോന്നു. അങ്ങനെ ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, സുഖമില്ലാതെയും ഇടയ്ക്കൊന്ന് പോയവരൊക്കെ ഉണ്ടല്ലോ. അതുപോലെ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, ഞാൻ പോന്നു.
ഈ
ഏട്ടൻ മരിച്ച സമയത്ത് എനിക്കങ്ങനെ ട്രോമ വന്നപ്പോൾ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേന് ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേന്, അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധം പോയപ്പോഴത്തേന് ആ ട്രോമ വീണ്ടും വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, ഇതാണ് എനിക്ക് പറ്റിപ്പോയ കാരണം.
ഒക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയണേ പേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ അതൊക്കെ സത്യമാണോ?
പിന്നീട് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ പിന്നീട് സംസാരിക്കാം.
ഇല്ല.
നിങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. അത് അവരുടെ ഗെയിം ആയിരിക്കാം, എന്തുവാ.
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ? സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
വയ്യടാ,
ആ, അല്ല, ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയാ?
ഒട്ടും വയ്യ എനിക്ക്.
ആ, അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടുന്ന് വന്നു, അതുകൊണ്ടല്ലേ.
അല്ല, നമുക്ക് അവിടെ ഒന്ന് ഇരിക്കാം.
മൈൻഡ് ഓക്കെ അല്ല.
അവിടെ ഒന്ന് ഇരിക്കാം.